ഇവിടെ വെക്ക്.
ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു കളിപ്പാട്ടം വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് നമ്പറൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടും കൂടെയുള്ള ഒരു കളിപ്പാട്ടമാണ്. അപ്പോൾ ദാ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. നമ്മൾക്ക് പൊട്ടിക്കാനുള്ള ആക്രാന്തം കൊണ്ട് നമ്മൾ വലിച്ച് കീറിയൊക്കെ പൊട്ടിക്കുകയാണ്. ഇനി അപ്പം എന്നാണെന്ന് പിടികിട്ടിയിട്ടില്ല, അതാണ് അവനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പച്ചി തരാം.
ഇതിലാണ് ഒട്ടിച്ചു വെക്കുന്നത്.
ഇതാ ഒരു സംഭവമൊക്കെ ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ കേട്ടാ.
ഞാൻ പോയി ഉണ്ടാക്കിക്കോട്ടെ.
ഇത് അതിൻ്റെ ടൈമറാണ് കേട്ടോ. നമ്മൾ എത്ര സമയം കൊണ്ട് അടുക്കി തീരണം, ഈ മണ്ണ് മുഴുവൻ ഇപ്പുറത്ത് വീഴുന്നതിനുള്ളിൽ നമ്മൾ അടുക്കി തീരണമെന്നുള്ളതാണ്.
അണ്ണൻ വെക്കട്ടെ, അണ്ണൻ വെക്കട്ടെ. അണ്ണൻ വെച്ച് കാണിച്ചു തരും കേട്ടോ. തിരിച്ചു വെക്കണ്ണ.
അപ്പോൾ അതാ ചേട്ടനും അനിയനും കൂടെ കളിപ്പാട്ടം വെച്ചുകൊണ്ട് ഇരിപ്പുണ്ട്.
വെള്ളം ഇറങ്ങാണ്.
എന്താണ് ചെയ്യണമെന്ന് രണ്ടുപേർക്കും അറിയാൻ പാടില്ല.
ഒരെണ്ണം
തിരിച്ച് അത് ഏതാ അക്ഷരം ഏതാന്ന് നോക്കിയാ?
പിന്നെ ഒരു കണക്കിന് അതൊക്കെ ഒപ്പിച്ച് വെക്കാൻ നോക്കുന്നുണ്ട്.
അക്ഷരം ഏതാണ് കുഞ്ഞിന്റെ ഇരിക്കണത്?
പുള്ളി ഒരു വശത്തുനിന്ന് വെക്കുമ്പോൾ അനിയൻ അപ്പുറത്തെ വശത്തുനിന്ന് അതെടുത്തോണ്ട് പോകുന്നുണ്ട്.
ചേർന്നരി ചേർന്നരി അങ്ങനെയല്ല.
രണ്ടുപേരും വെച്ചിട്ടും വെച്ചിട്ടും കോളമൊന്നും ഫില്ലാകുന്നില്ല.
ഇങ്ങനെ.
ഒരാൾ വെക്കും, ഒരാൾ എടുത്തോണ്ട് പോകും.
ആ
നീ പോയിട്ട് മണി കാണാൻ.
എന്തായാലും അവർ ഭയങ്കര ഹാപ്പി തന്നെ ഉണ്ട്. രണ്ടുപേരും കൂടെ കുറേ നേരം അത് വെച്ചിട്ട് കളിക്കുമായിരുന്നു.
അതാണ്.
അത് എന്നെ അക്ഷരം ഏതാ? മൂന്ന് മൂന്ന് എവിടെ?
നൈത്തിക്കിന് അത് എന്നാണെന്ന് പോലും അറിയില്ല. അവനെടുത്ത് തിന്നൊക്കെ നോക്കണുണ്ട്, തിന്നാൻ പറ്റുന്ന സാധനമാണോ എന്നൊക്കെ.
വെയ്.
ഒന്ന് എവിടെ വെക്കണം? അണ്ണൻ ഒന്നേ രണ്ട് പിടിപ്പിച്ചു തരും.
ഇങ്ങനെയാണോ?
തിരിച്ചും മറിച്ചുമൊക്കെ ഓരോന്ന് വെച്ച് നോക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയല്ലേ കുട്ടികൾ പഠിക്കുന്നതല്ലേ.
ഇതാണ് വണ്ടിക്കുടി ദിവസം പോണെന്ന് പറഞ്ഞാ.
നല്ലോണം വെയ്.
നമ്പേഴ്സൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ കേട്ടോ.
ഇങ്ങനെ ദേ കണ്ടോ?
ഉണ്ടോ?
പറഞ്ഞു കൊടുക്കുന്നത് പോലെയൊക്കെ വെക്കുന്നുണ്ട്.
ഇവിടെ നാല് ദേ ഉണ്ട്.
എന്നാലും ആ റെഡ് യെല്ലോ കോമ്പിനേഷൻ കൊള്ളാം കേട്ടോ. അക്ഷരങ്ങൾ
നാല് എവിടെ?
ആ അതന്നെ അതന്നെ.
വെച്ച് വരുമ്പം നല്ലൊരു
ഇപ്പൊ കുഞ്ഞ്
എടുത്തിട്ട് പോണോ?
കളർഫുള്ളായിട്ട് തന്നെ വരുന്നുണ്ട്.
എടുത്തിട്ട് പോണോ?
ഇത് ഇതാണ് ഇത്.
ഇതെയാണ്.
നാല് അഞ്ച്
നോക്കിയിട്ട് വെക്കണം.
ഏ.
അതെന്നാണ്?
അഞ്ച്
5
ആറ് സിക്സ് സിക്സ്.
ആ പെറുക്കി അതിനകത്ത് പോയി. പെറുക്കി അതിനകത്ത് പോയി.
7.
അവൻ വടക്ക്.
അതാ എടുക്കട്ടെ.
എടാ, എടാ,
സെവൻ എവിടെയാ? ദേ ഇവിടെ സെവൻ ഉണ്ട്.
ആ അവിടെ തന്നെ, അവിടെ തന്നെ. ഇപ്പൊ വീണ അവിടെ.
ആ കുഞ്ഞു സെവൻ ഉണ്ട്. ആ എന്നെ എന്നെ തായ തായ തായ. അവന് എടുത്തു പിടിക്കണ അവന് ഇഷ്ടമല്ലത്. തായ തായ. ഇവിടെ വന്ന് ഞങ്ങൾ അങ്ങോട്ട് അവിടെ തറമുട്ടി ഒരു കടയിൽ പോയതായിരുന്നു.
കളിച്ചോട്ടെ.
അപ്പൊ
മതിയാ?
ആ.
ഇവനും അച്ഛനും കൂടെ റോഡിൽ നിൽക്കണുണ്ട്. അവനെയും കൂടെ.
അഞ്ച്.
അപ്പച്ചി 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 ഈ വിളിയാ.
ഇത് കൊള്ളാട്ടോ. ഇതുപോലെയുള്ള കളിപ്പാട്ടങ്ങളാണെങ്കിൽ അവർക്ക് കളിക്കുകയും ചെയ്യാം, കൂട്ടത്തിൽ പഠിക്കുകയും ചെയ്യാം.
കൊണ്ടുപോയി.
അങ്ങ് ബോറടിയൊന്നും ഇല്ലാതെ പഠിച്ചു പോകില്ല.
ദേ ഇതുണ്ട്.
ഉണ്ടോ? അമ്മ അമ്മ എടുക്കാം.
അപ്പ.